കൂട്ടുകാരെ, patharamattu ഒരു അടിപൊളി പ്രൊമോ തന്നെയാട്ടോ. മിക്കവാറും നമ്മുടെ അമ്മായിമ്മ ഉറപ്പായിട്ടും അതിനെ സ്നേഹിച്ച് തുടങ്ങും അടുത്ത് തന്നെ കേട്ടോ. അതിനുള്ളൊരു സാഹചര്യങ്ങളൊക്കെ തന്നെ ഒരുങ്ങി വരുന്നുണ്ട്. നമ്മുടെ ആദർശിന്റെ അച്ഛൻ നമ്മുടെ ജയൻ നമ്മുടെ അമ്മയെ കയറി, അതായത് നമ്മുടെ ദേവയാനെ കയറി കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ നയനെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുക, നീ അവളെ അറിഞ്ഞാലേ, അവളുടെ ആ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു സ്വഭാവം അറിഞ്ഞാൽ പിന്നെ നീ അവളെ സ്നേഹിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, എന്നെ ഈ ഒരു അവസ്ഥയിലാക്കിയത് അവളാണ്, എന്നിട്ടും നിങ്ങൾ എന്തിനാ അവളിങ്ങനെ വാഴ്ത്തി പാടുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സമയത്തും പറയുന്നുണ്ട്. അപ്പുറത്താണെങ്കിലും നമ്മുടെ അനാമിക വീട് മൊത്തം പുകയ്ക്കുക. നമ്മുടെ രേവതിനെയും വേണുവിനടുത്തും പറയുന്നുണ്ട്, ആ എന്റെ ഭർത്താവും അവളും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച നിർത്തണം, എനിക്ക് അത് മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ രേവതി പറയുന്നുണ്ട്, ഇത് അനന്തപുരിയിൽ ചെന്നൊരു വലിയ പ്രശ്നമാക്കണം മോളെ, അങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി നമ്മുടെ അനാമികയ്ക്ക് ഇങ്ങനെ തിരി കൊടുത്ത് വിട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ ജയൻ നമ്മുടെ നയനോട് പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഒരു അമ്മയെ എന്താ പറയാ, അങ്ങനെ ഒരു അമ്മയ്ക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ പിന്നെ നിന്നെ മരുമകളായിട്ടല്ല മകളെ പോലെ അവൾ സ്നേഹിച്ചോളും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായിരിക്കും നമ്മുടെ ജയൻ അവിടെ പറഞ്ഞിട്ടുണ്ടാവുക അല്ലെ? സ്വന്തം മകനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ആ ദേവയാനി ഒരിക്കൽ നമ്മുടെ നയനെ സ്നേഹിച്ചു തുടങ്ങിയാൽ പിന്നെ ആ ഒരു മകന് കൊടുക്കുന്ന സ്നേഹം പോലെ തന്നെ നമ്മുടെ മരുമകളെ നമ്മുടെ നയനയ്ക്കും കൊടുത്തോളൂ ആ ഒരു സ്നേഹം അല്ലെ? എന്തായാലും നമ്മുടെ നയനയാണ് ബ്ലഡ് കൊടുത്തതെന്ന് അറിയുമ്പോൾ നമ്മുടെ ദേവയാനിക്ക് എന്തായാലും നമ്മുടെ നയനയോട് ഒരു സ്നേഹവും സിമ്പതിയൊക്കെ തോന്നും. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.